ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ നടിയാണ് malavikawales. പൊന്നമ്പിളിയിലെ ഹാഫ്സാരിക്കാരി അമ്പിളി, നന്ദിനിയിലെ ജാനകി, മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ അഞ്ജന, ഇപ്പോൾ മീനൂസ് കിച്ചണിലെ മീനു എന്നു തുടങ്ങി ഒട്ടനവധി പരമ്പരകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ താരത്തിനായിട്ടുണ്ട്. പൊന്നമ്പിളി എന്ന ഹിറ്റ് സീരിയലിന് ശേഷം മഞ്ഞിൽ വിരിഞ്ഞ പൂവെന്ന സീരിയലിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു മാളവിക. സാധാരണക്കാരിയായ അഞ്ജന തോട്ടം തൊഴിലിൽ നിന്നും IAS officer ആവുകയും അവിടുന്ന് മുഖ്യമന്ത്രിയായി മാറുന്നതുമൊക്കെ കാണിച്ചിരുന്നു. തന്റെ കരിയറിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന നിമിഷം ഇതുപോലെയുള്ള കഥാപാത്രം ചെയ്യാൻ സാധിച്ചതാണെന്ന് മാളവിക മുൻപ് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് താരം. വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായും പലപ്പോഴും മാളു എത്താറുണ്ട്. മീനൂസ് കിച്ചണിലെ വിശേഷങ്ങളായിരുന്നു ഒടുവിലായി താരം പങ്കുവച്ചത്. അരുൺ രാഘവാണ് പരമ്പരയിലെ നായകൻ. ഇവരുടെ കെമിസ്ട്രി മികച്ചതാണെന്നാണ് ആരാധകരെല്ലാം പറഞ്ഞത്. ഷൂട്ടിംഗ് മൊമെന്റ്സ് വീഡിയോകളും താരം പങ്കുവെക്കാറുണ്ട്. വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായും മാളു എത്താറുണ്ട്. പുതിയതായി പങ്കുവച്ച ചിത്രങ്ങളാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനിടയിലെ ചിത്രങ്ങളാണ് മാളവിക പങ്കുവച്ചത്. തനി നാടൻ ലുക്കിൽ കണ്ടപ്പോൾ സന്തോഷമായെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിട്ടുള്ളത്. മീനൂസ് എന്ന് വിളിച്ചും ആരാധകരെത്തിയിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ അഞ്ജനയായി എത്തിയപ്പോഴും മികച്ച പിന്തുണയായിരുന്നു മാളവികയ്ക്ക് ലഭിച്ചത്. വ്യത്യസ്ത മേക്ക് ഓവറുകളും ക്യാരക്ടറിലെ മാറ്റങ്ങളുമെല്ലാം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അഞ്ജനയായി മാളവിക ജീവിക്കുകയായിരുന്നു എന്നാണ് അന്ന് ആരാധകർ പറഞ്ഞത്. മാളവിക കമ്മിറ്റഡ് ആണോ, ആ പ്രണയകഥയിലെ നായിക മാളവികയാണോ ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നതിന് കാരണം തുടങ്ങിയ ചോദ്യങ്ങളുമായി നേരത്തെ ആരാധകർ എത്തിയിരുന്നു. കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് അല്ലെന്ന മറുപടിയായിരുന്നു അന്ന് നൽകിയത്. എന്നാണ് കല്യാണം എന്ന് ചോദിച്ചപ്പോഴും വ്യക്തമായ മറുപടി ഇല്ലായിരുന്നു. പ്രപ്പോസലുകളെ കുറിച്ച് ചോദിച്ചപ്പോഴും വ്യക്തമായ മറുപടി ഇല്ലായിരുന്നു. ജീവിതത്തിൽ എല്ലാമായിരുന്ന അച്ഛന്റെ വിയോഗം തന്നെ വല്ലാതെ തളർത്തിയതിനെ കുറിച്ചും മാളവിക തുറന്നു പറഞ്ഞിരുന്നു. അഭിനയ മേഖലയിൽ നിന്നും ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തതിന് കാരണം അച്ഛന്റെ അസാന്നിധ്യമായിരുന്നു. ആ സമയത്തും സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. അഭിനയം തന്നെ നിർത്തിയാലോ എന്നായിരുന്നു അന്ന് ആലോചിച്ചത്. ഡിപ്രഷനെ അതിജീവിച്ച് വരുന്ന സമയമായിരുന്നു അത്. അഭിനയം അവസാനിപ്പിക്കാമെന്നായിരുന്നു കരുതിയത്. എന്നാൽ പൊന്നമ്പിളിയിലെ പ്രൊഡ്യൂസറായിരുന്നു ആ തീരുമാനം മാറ്റിച്ചത്. പ്രേക്ഷക മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് പൊന്നമ്പിളി. രാഹുൽ രവിയുമായുള്ള കെമിസ്ട്രിക്ക് ഗംഭീര പിന്തുണയായിരുന്നു ലഭിച്ചത്. മികച്ച ജോഡികളെന്നായിരുന്നു പ്രേക്ഷകരെല്ലാം ഇവരെക്കുറിച്ച് പറഞ്ഞത്. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ രീതിയിൽ വിവാഹം നടത്താനാണ് ആഗ്രഹം. കഴുത്തിൽ തുളസിമാലയും നെറ്റിയിൽ ചന്ദനക്കുറിയും ഒക്കെയായി നിൽക്കണം. അത് നടക്കുമോ എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനാവില്ല. മറുവശത്തുള്ള ആളുകളുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചല്ലേ വിവാഹം നടത്താൻ കഴിയൂ. ഉടനെയൊന്നും വിവാഹിതയാവാനുള്ള പ്ലാനില്ലെന്നും ഒരു അഭിമുഖത്തിൽ മാളവിക തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം കുറച്ചു കാലമായി മാളവികയെ സജീവമായി അഭിനയ രംഗത്ത് കാണാനില്ലായിരുന്നു. അതിനുള്ള മറുപടിയുമായി മാളവിക രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. മാളവികയുടെ മികച്ച സീരിയലുകളിൽ ഒന്നാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ഈ സീരിയലിലെ അഭിനയത്തിന് മാളവികയ്ക്ക് അവാർഡ് ലഭിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മാളവിക തന്നെയാണ് അവാർഡ് ലഭിച്ച വിവരം ആരാധകരുമായി പങ്കിട്ടത്. മികച്ച നടിക്കുള്ള ദൃശ്യ അവാർഡാണ് മാളവികയ്ക്ക് ലഭിച്ചത്. സാധാരണക്കാരിയായ അഞ്ജന എന്ന തോട്ടം തൊഴിലാളി പഠിച്ച് IAS officer ആവുകയും അവിടെ നിന്ന് മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നതാണ് കഥ. തന്റെ കരിയറിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന നിമിഷം ഇതുപോലുള്ള കഥാപാത്രം ചെയ്യാൻ സാധിച്ചതാണെന്ന് മാളവിക മുൻപ് പറഞ്ഞിരുന്നു. ഇത് തന്റെ ആദ്യത്തെ അവാർഡല്ലെന്നും നാലാമത്തെ അവാർഡാണെന്നും മാളവിക പറഞ്ഞു. എന്തുകൊണ്ടാണ് സീരിയലുകളിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുന്നത് എന്ന് മാളവിക പറഞ്ഞു. തനിക്കിപ്പോൾ ഒരു പേഴ്സണൽ സ്പേസിന് വേണ്ടി ഒരു ബ്രേക്ക് ആവശ്യമാണെന്ന് തോന്നിയെന്ന് മാളവിക പറഞ്ഞു. ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ മറ്റ് വർക്കുകൾക്കും വേണ്ടിയോ ഒന്നുമല്ല ഈ ബ്രേക്ക്, ഒരു മെന്റൽ ബ്രേക്കിന് വേണ്ടി മാത്രമാണെന്ന് നടി പറഞ്ഞു. ഭാവി പ്ലാനിങ്ങുകൾ അഭിനയം തന്നെയാണെന്നും ഇനിയും താൻ വർക്കുകൾ ചെയ്യുമെന്നും താരം പറഞ്ഞിരുന്നു. അഭിനേത്രി എന്നതിലുപരി മികച്ച നർത്തകി കൂടിയാണ് താരം. വിവാഹത്തെക്കുറിച്ചും മാളവിക പറഞ്ഞിരുന്നു. ഒരു ചാനൽ പരിപാടിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാഹത്തിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. തന്റെ വിവാഹത്തിന് സർപ്രൈസുകളൊന്നുമില്ലെന്നും എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ള വിവാഹമായിരിക്കുമെന്നും മാളവിക പറഞ്ഞിരുന്നു. വീട്ടിൽ വിവാഹം ആലോചിച്ച് തുടങ്ങിയെന്നും നടി കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രണയ വിവാഹമായിരിക്കില്ലെന്നും അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കുമെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്ത പൊന്നമ്പിളി എന്ന ചിത്രത്തിലൂടെയാണ് മാളവിക മിനിസ്ക്രീനിൽ എത്തുന്നത്. അമ്മുവിന്റെ അമ്മ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നീ പരമ്പരകളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവുകയുമായിരുന്നു.